നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. പകയുടെ രാഷ്ട്രീയത്തിന് ഒട്ടും വീര്യം കുറഞ്ഞിട്ടില്ലാത്ത ഒരു മണ്ഡലമാണ് kollam. കൊല്ലത്ത് നീറിപ്പുകയുന്ന രാഷ്ട്രീയ പകയാണുള്ളത്. കൊല്ലത്തെ ഏറ്റുമുട്ടൽ പ്രേമചന്ദ്രൻ എന്ന വ്യക്തിയും CPM എന്ന വലിയ ബഹുജന അടിത്തറയുള്ള ഒരു പ്രസ്ഥാനവും തമ്മിൽ മൂന്നാമത് പ്രാവശ്യവും നേരിട്ടേറ്റുമുട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. MA baby എന്ന സാംസ്കാരിക തലയെടുപ്പ് അങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, KN Balagopal എന്ന ജനകീയ തലപ്പൊക്കത്തിനെയും കളത്തിലിറക്കി പയറ്റിത്തെളിഞ്ഞ അടവുകൾ 18ഉം പയറ്റിയിട്ടും പ്രേമചന്ദ്രനെ തളയ്ക്കാൻ കഴിയാതെ തല കുനിച്ചു മാറേണ്ടി വന്ന CPM ഇക്കുറി കൊല്ലത്തിറക്കിയിരിക്കുന്നത് mukesh എന്ന സിനിമാക്കാരനെയാണ്, സിറ്റിംഗ് MLA കൂടിയായിട്ടുള്ള. UDFൻ്റെ ആ ആകാശത്തെ പിടിച്ചുകെട്ടാൻ മുകേഷിനെ കൊണ്ട് സാധിക്കുമോ? രണ്ടാം തവണ mukesh MLA അവിടെ നിന്ന് ജയിക്കുന്നത് വെറും 2000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ്. കൊല്ലത്തുകാർക്ക് വേണ്ടാത്ത ഒരു MLA ആണ്. RSPയുടെ ഹൃദയമെന്നാണ് 2014 ഇടതുമുന്നണി വിടുമ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന AA Azeez കൊല്ലത്തെ വിശേഷിപ്പിച്ചത്. പാർട്ടിയുടെ സമുന്നതനായ നേതാവ് N Sreekandan Nair കൊല്ലത്ത് നിന്ന് 5 തവണ ജയിച്ചു കയറിയിട്ടുണ്ട്. 1980 ശ്രീകണ്ഠൻ നായരെ തോൽപ്പിച്ച് BK നായരിലൂടെയാണ് കോൺഗ്രസ് ആദ്യമായി സീറ്റ് പിടിച്ചത്. 84-ലും 89-ലും 91-ലും RSP സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചു കോൺഗ്രസിലെ കൃഷ്ണകുമാർ ഹാട്രിക്ക് നേടി. 96-ൽ കൃഷ്ണകുമാറിനെ വീഴ്ത്തിക്കൊണ്ടായിരുന്നു RSPയുടെ NK പ്രേമചന്ദ്രന്റെ രംഗപ്രവേശം. 98-ലും പ്രേമചന്ദ്രൻ ജയം ആവർത്തിച്ചു. RSPയിലെ പിളർപ്പിൻ്റെ പേരിലാണ് 99-ൽ CPM seat പിടിച്ചെടുത്തത്. അന്ന് CPM സ്ഥാനാർത്ഥി P Rajendran ജയിച്ചു. 2004-ലും വിജയിച്ച അദ്ദേഹത്തെ 2009-ൽ കോൺഗ്രസിലെ N പീതാംബരക്കുറുപ്പാണ് പിടിച്ചുകെട്ടിയത്. kollam സീറ്റ് മടക്കി നൽകണമെന്ന ആവശ്യം CPM നിരാകരിച്ചതോടെയാണ് RSP 2014-ലെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഇടതുമുന്നണി വിട്ടത്. തുടർന്ന് UDF പാളയത്തിലെത്തി ലോക്സഭാ സീറ്റിൽ CPMനെ തറപറ്റിച്ചു. ഇത്തവണ കൊല്ലത്ത് പ്രേമചന്ദ്രന്റെ അഞ്ചാം ഊഴമാണ്. 2006 ചവറ മണ്ഡലത്തിൽ നിന്ന് MLA ആയി വിജയിച്ച അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ ജലസേചന വകുപ്പ് മന്ത്രിയായി. അപ്പോഴൊക്കെയും പരമ്പരാഗതമായി തങ്ങൾ മത്സരിച്ചു പോന്ന kollam ലോക്സഭാ സീറ്റിനായി ഇടതുമുന്നണിയിൽ RSP വാദിച്ചു പോന്നെങ്കിലും സീറ്റ് വിട്ടു നൽകാൻ അന്ന് CPM തയ്യാറായില്ല.
ആ ഒരു സാഹചര്യത്തിലാണ് 2014-ലെ തെരഞ്ഞെടുപ്പ് കാലത്ത് RSP LDFിൽ നിന്നും പടിയിറങ്ങി UDFിൻ്റെ കൂടാരത്തിലെത്തുന്നത്. 2024-ൽ അഞ്ചാം അങ്കത്തിനിറങ്ങിയിട്ടുള്ള പ്രേമചന്ദ്രൻ തുടർച്ചയായി 3 വിജയങ്ങൾ നേടി. അഞ്ചാം വിജയം കരസ്ഥമാക്കുവാനുള്ള ശ്രമം നടത്തുമ്പോൾ 2 തവണയായിട്ട് kollam MLA ആയി തുടരുന്ന മുകേഷിനെ CPM രംഗത്തിറക്കിയിട്ടുള്ളത്. ഒറ്റ നോട്ടത്തിൽ പ്രേമചന്ദ്രനെ പിടിച്ചുകെട്ടാൻ പറ്റിയ ഒരു എതിരാളിയല്ല മുകേഷ് എന്നുള്ള കാര്യത്തിൽ CPM-നും ഇക്കാര്യത്തിൽ ഒരെതിരഭിപ്രായം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. kollam റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം ഉൾപ്പെടെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ പ്രേമചന്ദ്രൻ ജനങ്ങൾക്ക് മുന്നിൽ നിരത്തിവെക്കാനുണ്ട്. പ്രവർത്തന മേഖല kollam അസംബ്ലി മണ്ഡലം മാത്രമാണെങ്കിലും അങ്ങനെയൊരു ട്രാക്ക് റെക്കോർഡ് ഇന്നും മുകേഷിനില്ല എന്നുള്ളതാണ്. ലോക്സഭാ സമ്മേളനത്തിന് സമാപന വേളയിൽ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതാണ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉയർന്ന വലിയ വിവാദം. ഇത്തരം വില കുറഞ്ഞ ആരോപണങ്ങളൊന്നും പ്രേമചന്ദ്രനെ അറിയാവുന്ന വോട്ടർമാരെ സ്വാധീനിക്കില്ലെന്ന് UDF നേതാക്കൾക്ക് അറിയാം. കഴിഞ്ഞ 2 തവണയായിട്ടും BJPയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പല ആരോപണങ്ങളും ഉയർത്തിയിട്ടുണ്ട്. ലോക്സഭയിൽ കേന്ദ്ര സർക്കാരിനെ ഇത്രയേറെ വിമർശിച്ച മറ്റാരുണ്ട് എന്നാണ് UDFകാർ ചോദിക്കുന്നത്. CPMന്റെ സംഘടനാ സംവിധാനമാണ് ഇടതുപക്ഷത്തിന്റെ പ്രചാരണത്തിന്റെ കരുത്ത് മുഴുവൻ. ഇതിനെ പ്രേമചന്ദ്രന്റെ വ്യക്തിത്വ മികവ് കൊണ്ട് തന്നെ മറികടക്കും വിധമാണ് UDFന്റെ പ്രചാരണവും. ചവറ, kollam, കുണ്ടറ, ഇരവിപുരം, ചാത്തന്നൂർ, ചടയമംഗലം, പുനലൂർ എന്നീ 7 നിയോജക മണ്ഡലങ്ങളാണ് kollam പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. ഇതിൽ കുണ്ടറ മാത്രമാണ് UDFന്റെ കൈവശമുള്ളത്. kollam ത്ത് നീറിപ്പുകയുന്ന രാഷ്ട്രീയ പകയുള്ളത് കൊണ്ട് തന്നെയാണ് 2014-ൽ NK പ്രേമചന്ദ്രനെ അവിടെ എത്തി പിണറായി വിജയൻ പരനാറി എന്നുള്ള പദപ്രയോഗം നടത്തി. ആ പരനാറി എന്നുള്ള പദപ്രയോഗത്തിലൂടെ ബേബിയുടെ പതനം ഉറപ്പാക്കുകയും ചെയ്തു. പിന്നീട് 2019-ലെത്തി പിണറായി വിജയൻ പരനാറി പ്രയോഗം ആവർത്തിച്ചു. എങ്ങനെ? പരനാറി എപ്പോഴും പരനാറി തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞു. ഇത് NK പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഒന്നുകൂടെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. 2019 വന്നിട്ട് ഭൂരിപക്ഷം 1,48,856 വോട്ടിലെത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും NK പ്രേമചന്ദ്രന് kollam മണ്ഡലത്തിലുള്ള ഒരു സ്വാധീനമെന്ന് പറയുന്നത് കേരളത്തിലെ മറ്റൊരു പാർലമെൻറ്റ് മണ്ഡലത്തിലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു അംഗീകാരമാണ് കിട്ടിയിരിക്കുന്നത്. പ്രേമചന്ദ്രന് പാർലമെന്റിൽ തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാത്രീഭവിച്ചതും CPMകാർക്ക് ഒട്ടും സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലത്തെ രാഷ്ട്രീയമെന്ന് പറയുന്നത് നീറിപ്പുകഞ്ഞു നിൽക്കുകയാണ്. അവിടെ ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ് രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. CPMനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശത്രുതയാണ് പ്രേമചന്ദ്രനോടുള്ളത്. 2014-ൽ RSPയെ UDF പാളയത്തിൽ എത്തിച്ച പ്രേമചന്ദ്രന് കാര്യമായൊരു പണി കൊടുത്താൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രേമചന്ദ്രൻ ഇല്ലാത്ത RSPയെ ഘടകകക്ഷിയാക്കി ഒപ്പം കൂടാമെന്നും CPM കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സിറ്റിംഗ് MP-യും സിറ്റിംഗ് MLA-യും നേർക്കുനേർ അങ്കം കുറിച്ചിട്ടുള്ള കൊല്ലത്ത് താപനില പ്രവചനാതീതമാകും എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കൊല്ലത്തെ വിജയം വോട്ടർമാർ തന്നെ നേരത്തെ തീർച്ചപ്പെടുത്തിയിട്ടുള്ളതാണ്. Mukesh MLA NK പ്രേമചന്ദ്രൻ്റെ മുന്നിൽ അടിപതറും എന്നുള്ളതാണ്. 2014-ൽ നിന്ന് ഭൂരിപക്ഷം 2019-ലെത്തിയപ്പോൾ പതിന്മടങ്ങ് വർദ്ധിച്ചു. ആ ഭൂരിപക്ഷം ഇനിയും വർദ്ധിക്കാനുള്ള സാഹചര്യമാണ് കാണുന്നത്. അതാണ് NK Premachandran കിട്ടിയിരിക്കുന്ന അംഗീകാരവും.